കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ സമ്മേളനം മാർച്ച് ഏഴിന് തൊടുപുഴയിൽ നടക്കും. തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് രക്ഷാധികാരിയായി സ്വാഗത സംഘം രൂപീകരിച്ചു. ഏഴിന് തൊടുപുഴ റിവർ വ്യൂ റോഡിലെ പാപ്പുട്ടി ഹാളിലാണ് ജില്ലാ സമ്മേളനം നടക്കുന്നത്.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം മാർച്ച് രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ കോഴിക്കോടാണ് നടക്കുന്നത്. സമ്മേളനത്തിന് മുന്നോടിയായി ഇടുക്കി ജില്ലയിൽ നടന്ന ആറ് മേഖലാ സമ്മേളനങ്ങളുടെ സമാപ്തി കുറിച്ചുകൊണ്ട് ഫെബ്രുവരി ഏഴിന് ഇടുക്കി ജില്ലാ സമ്മേളനം നടക്കും. തൊടുപുഴ റിവർ വ്യൂ ഓഡിറ്റോറിയത്തിലെ പാപ്പൂട്ടി ഹാളിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. സമ്മേളനത്തിന്റെ സ്വാഗത സംഘ രൂപീകരണം യോഗം നടന്നു. സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ സി ഒ എ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സനീഷ് മാനുവൽ അധ്യക്ഷനായി. തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് യോഗം ഉദ്ഘാടനം ചെയ്തു.
സ്വാഗത സംഘ രൂപീകരണത്തിനാണ് നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്നത്. ഇടുക്കി ജില്ലാ സമ്മേളനത്തിന്റെ മുന്നോടി, നമുക്കറിയാം, മാർച്ച് മാസം രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ കോഴിക്കോട് വെച്ച് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി ജില്ലയിലെ വിവിധ രീതിയിലുള്ള കോർണർ മീറ്റിങ്ങുകൾ കൂടിയതിന് ശേഷം ജില്ലാ സമ്മേളനം എത്ര നല്ല രീതിയിൽ മികവുറ്റതാക്കുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്നിവിടെ. നമുക്കറിയാം, ദൃശ്യ മാധ്യമ രംഗത്ത് സാധാരണക്കാരുടെ അവരുടെ വിരുന്നുമുറിയിലേക്ക് അല്ലെങ്കിൽ കുടുംബങ്ങളിലേക്ക് ദൃശ്യാവിഷ്കാരം എത്തിച്ചത് ഇവിടുത്തെ കേബിൾ ടി വി ഓപ്പറേറ്റർമാർ അല്ലെങ്കിൽ ആ മേഖലയിൽ പ്രവർത്തിക്കുന്നതാണ്. അതിനുശേഷം കാലഘട്ടത്തിനനുസൃതമായ മാറ്റങ്ങൾ വരികയും കോർപ്പറേറ്റ് മേഖലകൾ അല്ലെങ്കിൽ വമ്പൻ കമ്പനികൾ ഈ മേഖലയിൽ പിടിമുറുക്കുകയൊക്കെ ചെയ്തെങ്കിലും ഇന്നും സാധാരണക്കാരായ ജനങ്ങൾ ആശ്രയിക്കുന്നത്, വ്യക്തിപരമായി പറഞ്ഞാൽ എന്നെ പോലെയുള്ള ആളുകൾ, ജനപ്രതിനിധികളായ ആളുകളുടെ ഏതൊരു വക കാര്യങ്ങളും ചെറുതും വലുതും കാര്യപ്രസക്തിയോ അല്ലെങ്കിൽ ആ, കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാ രീതിയിലുള്ള വാർത്തകളും ജനമനസ്സുകൾ ഇവിടെ തൊട്ടടുത്ത അഞ്ചാറ് ഗ്രാമപഞ്ചായത്തുകളിൽ നഗരസഭകൾ ഉൾപ്പെടെ കവർ ചെയ്യുന്ന തന്നെ ഏഹ്, വേദിയാകുകയും ജില്ലാ സമ്മേളനത്തിന് വേദിയാകുമ്പോൾ അത് ഏറ്റവും നല്ല രീതിയിൽ മാറ്റിക്കൂട്ടി നല്ല പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ ഇതിന്റെ ഇന്ന് എന്നെ ഇവിടെ ഒരു ഉദ്ഘാടകനായിട്ട് ക്ഷണിച്ച ഇതിന്റെ പ്രത്യേകിച്ച് ഇതിന്റെ ഭാരവാഹികളോട് തൊടുപുഴ നഗരസഭയുടെ ഭാഗത്തുനിന്നുള്ള എല്ലാവിധ സഹകരണങ്ങളും സഹായങ്ങളും ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ മേഖലയിൽ തൊഴിലെടുക്കുന്ന എല്ലാവർക്കും ഹൃദയത്തിന്റെ സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ സ്വാഗത സംഘം ഔദ്യോഗികമായി ഉദ്ഘാടനം അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
സി ഒ എ സംസ്ഥാന treasurer C B P S മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ സി ഒ എ ഇടുക്കി ജില്ലാ സെക്രട്ടറി ഷാജി സി ജോസഫ് സ്വാഗതവും സി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം അഗസ്റ്റിൻ കെ ഡാനിയൽ നന്ദിയും പറഞ്ഞു. തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് രക്ഷാധികാരിയായി സ്വാഗത സംഘം രൂപീകരിച്ചു. സനീഷ് മാനുവലാണ് സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ. ജോണി തോമസ് കൺവീനറാണ്. കമ്മിറ്റി അംഗങ്ങളായി ബിജു സ്റ്റീഫൻ, അരുൺകുമാർ, ജിമ്മി ടോം, അനീഷൻ ജോൺസൺ, ബാബു മാത്യു, അനൂപ് തങ്കപ്പൻ എന്നിവരെ തെരഞ്ഞെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.